നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, അവർ യോഗ്യത നേടിയിരിക്കുന്നു. ഇന്നലെ നമ്മൾ 5 ലക്ഷം പേര് മാത്രമുള്ളൊരു കുഞ്ഞു രാജ്യം ലോകകപ്പ് യോഗ്യതയ്ക്ക് തൊട്ടരികിലാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്തിരുന്നല്ലോ. അവരുടെ ഫുട്ബോളിംഗ് ജേണി എങ്ങനെയാണ്, 1975-ൽ മാത്രം സ്വാതന്ത്ര്യം നേടിയ ഒരു രാജ്യം, 5 ലക്ഷം പേര് മാത്രമുള്ളൊരു രാജ്യം. നമ്മുടെ രാജ്യത്ത് നമുക്കറിയാം ഒരു 140 കോടിയോളം ജനങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ രാജ്യവുമായൊക്കെ ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ വളരെ കുഞ്ഞു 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 രാജ്യം. ആ രാജ്യം World Cup യോഗ്യതക്കരികിലേക്ക് എത്തുന്നു. എങ്ങനെയാണ് അവരുടെ ഫുട്ബോൾ ഇങ്ങനെ ഡെവലപ്പായത്? ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഇന്ന് എന്ന് പറഞ്ഞാൽ ഇന്നലെ പറഞ്ഞതാണ്, ഇന്ന് ഒരു കളി നടക്കുന്നുണ്ട്, അത് ജയിച്ച് അവർ World Cup യോഗ്യത നേടുമെന്ന്. യെസ്, അവർ ജയിച്ചിരിക്കുന്നു, വേൾഡ് കപ്പിന് യോഗ്യത നേടിയിരിക്കുന്നു. Cape Verde ഇതാ വേൾഡ് കപ്പിനെത്തുന്നു. ആഫ്രിക്കയിൽ നിന്നുള്ള രാജ്യമാണ് എന്ന് പറഞ്ഞ ഒരു ദ്വീപ് രാജ്യമാണ്. ആ ദ്വീപ് രാജ്യത്ത് ആകെ 5 ലക്ഷം, അര മില്യൺ ആളുകൾ മാത്രമേ ഉള്ളൂ. ആ ടീമാണിതാ വേൾഡ് കപ്പിന് യോഗ്യത ഉറപ്പാക്കിയിരിക്കുന്നത്. എസ്വാറ്റിനിയെ ഇന്നലെ ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് അവർ പരാജയപ്പെടുത്തിയതോടു കൂടിയാണ് ആഫ്രിക്കൻ മേഖലയിൽ നിന്ന് ഗ്രൂപ്പ് ഡി World Cup ക്വാളിഫയറിന്റെ ഗ്രൂപ്പ് ഡിയിൽ ഒന്നാം സ്ഥാനവും കൊണ്ട് അവർ World Cup യോഗ്യത ഉറപ്പാക്കിയിരിക്കുന്നത്. മത്സരത്തിൽ ആദ്യ പകുതി ഗോൾ രഹിതമായിരുന്നു. രണ്ടാം പകുതിയിലാണ് ആദ്യ ഗോൾ പിറക്കുന്നത്. ലിവ്രാമെന്റോ അവർക്ക് വേണ്ടി ലീഡ് നേടി. അതിനുശേഷം 54-ാമത്തെ മിനിറ്റിൽ സെമഡോയുടെ ഗോൾ, ഒടുവിൽ ഇഞ്ചുറി ടൈമിൽ സ്റ്റോപ്പറയുടെ ഗോൾ കൂടി വന്നപ്പോൾ ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് എസ്വാറ്റിനിയെ പരാജയപ്പെടുത്തി. കളിച്ച 10 കളികൾ, അതിൽ 7 വിജയം, 2 സമനില, ഒരേ ഒരു തോൽവി, 23 പോയിന്റുമായിട്ട് കാമറൂണും ലിബിയയും അങ്കോളയും ഒക്കെ അടങ്ങുന്ന ആ ഒരു ഗ്രൂപ്പിൽ നിന്നാണ് മുന്നോട്ട് വരുന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. കാമറൂൺ 10 കളി 19 പോയിന്റുമായിട്ട് രണ്ടാം സ്ഥാനത്തായി പോയി. ലിബിയ 10 കളി 16 പോയിന്റുമായിട്ട് മൂന്നാം സ്ഥാനത്തായി പോയി. അങ്കോള 10 കളി 12 പോയിന്റുമായിട്ട് നാലാം സ്ഥാനത്തായി പോയി. അവിടെയാണ് 10 കളികളിൽ നിന്ന് ഒരേ ഒരു തോൽവി. Cape Verde ഇതാ വേൾഡ് കപ്പിന് യോഗ്യത ഉറപ്പാക്കിയിരിക്കുന്നു. വേൾഡ് കപ്പിന്റെ ചരിത്രത്തിൽ വേൾഡ് കപ്പിന് യോഗ്യത നേടുന്ന ഏറ്റവും കുറഞ്ഞ ജനങ്ങളുള്ള രണ്ടാമത്തെ രാജ്യമാണ് ഇപ്പോൾ Cape Verde. പുതിയ ചരിത്രമാണ്. ആഫ്രിക്കയിൽ നിന്ന് വേൾഡ് കപ്പിന് യോഗ്യത നേടുന്ന ഏറ്റവും കുറഞ്ഞ ജനതയുള്ള ഒരു രാജ്യമാണ് എന്ന് പറഞ്ഞാൽ വേൾഡ് കപ്പിന്റെ ചരിത്രത്തിൽ ഏറ്റവും കുഞ്ഞൻ രാജ്യം യോഗ്യത നേടിയത്, വളരെ കുറഞ്ഞ ആളുകൾ മാത്രമുള്ള രാജ്യം യോഗ്യത നേടിയത് 2018-ൽ ഐസ്ലൻഡാണ്. ഇപ്പോഴിതാ 2026-ല് Cape Verde ആ കാര്യത്തിൽ രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. കണ്ടു പഠിക്കണം ഇവരുടെയൊക്കെ ഫുട്ബോൾ ജേണി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.